ഹലോ, നിങ്ങ ഒന്ന് വേഗം വീട്ടിലേക്ക് വരുവാ. ഇത് ഇവൻ ഇടുന്നെല്ലാം എറിഞ്ഞ് പൊളിക്കലും ചെയ്യുന്നു. എന്തെന്നോ പെരുതുന്നെല്ലാം ഉണ്ട്, എന്നാന്നറിയില്ല. എനക്കാകെ പേടിയാവുന്ന്.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ, ഇത് കുരിശുമുക്കുന്നാന്നേ. ആ, ഇവിടെ ഒരു അമ്മേനെ ചെറുപ്പക്കാരൻ കത്തിയെടുത്തിട്ട് കുത്താൻ ശ്രമിക്കുന്നുണ്ട്. ആ, ഡ്രഗ്സാന്നാ തോന്നുന്നു.
മോനെ രാഹുലേ,
ചക്കൻ ഏതോ മൂത്ത സാധനം അടിച്ചിരിക്കാൻ തോന്നുന്നു.
നീ ഒരിക്കലും തുറന്നേ രാഹുലേ.
ഞാൻ കുറേ സമയം ഡോർ തുറക്കാൻ ശ്രമിക്കുന്നത്, ആവുന്നില്ല. പോലീസിനെ വിളിച്ചിട്ടുണ്ട്. ആ, പോലീസ് എത്തിയല്ല.
നീ പുറകിലേ പോ. മോനെ, നീ സമാധാനപ്പെട്. നിനക്കെന്താ വേണ്ടേ? ഏ? ആഹാ, നീ ബെസ്റ്റ് ആക്ടറാണല്ലേ.
സാറ് പോ, ഇനിയും മുന്നോട്ട് വന്നാണ്ടല്ലോ അറുക്കും ഞാൻ.
നമ്മൾ പോകാം. നിനക്കെന്താ വേണ്ടേ? നീ അമ്മയെ വിട്. അമ്മ പേടിച്ചു പോയില്ലേ?
നമ്പറൊന്നും ഇറക്കണ്ട സാറേ, സാറ് പോ.
സാറേ നിങ്ങ പോയിക്കോ, ഇവൻ എന്നെ കൊന്നോട്ട്. മരിക്കുന്ന എന്റെ മോന്റെ കൈയോണ്ടല്ലേ, സാരമില്ല.
നടക്കട അങ്ങോട്ട്.
അങ്ങോട്ട് നടക്കടാ.
വിട് സാറേ, വിട്.
നീ ആടി ഇരിക്ക്. ചോദിക്കട്ടെ, നിനക്കിത് എവിടുന്ന് കിട്ടി?
അതൊരാൾ തന്നെയാ.
ആര്?
ഒരാൾ,
ആ, അത് പോട്ടെ. ഈ KL 59 45 41 വണ്ടി ആരുടേതാ?
എൻ്റെ അച്ഛൻ്റെ.
ഈ പരിസരത്തെ കോളേജുകളിലും സ്കൂളുകളിലും ഡ്രഗ്സ് കൊടുക്കുന്നുള്ള പരാതി കിട്ടിയിട്ടുണ്ട്. അത് ഈ വണ്ടീന്നാ. ആരാ ചെയ്തത്? നീ മിണ്ടാതിരുന്ന നിന്റെ അച്ഛൻ പ്രതിയാവും.
പറടാ.
അത് ഞാൻ തന്നെ.
സാറേ, അന്നത്തെ പൊടിമാറിയ സംഭവമില്ലേ, ഡ്യൂപ്ലിക്കേറ്റ്? അല്ലെങ്കിൽ ഇവൻ അന്നേ പൂട്ടിയനെ നമ്മ.
നീ എന്തിനാടാ പൊടി മാറ്റി കൊടുത്തത്? ഷിജു ഒന്ന് നോക്കി.
സാർ.
ആ, നീ പറ.
സാറേ, ഇവൻ്റെ അച്ഛനാണ്. എന്താ വേണ്ടേ?
അയാളെയും വിളി.
ശരി സാർ.
അച്ഛനെ വിട് സാറേ, ഞാനെല്ലാം സമ്മതിച്ചല്ലേ.
കാര്യങ്ങളൊക്കെ അവൻ സമ്മതിച്ചിട്ടുണ്ട്. എടോ, താൻ തൻ്റെ വീട്ടിലെ കാര്യങ്ങളൊന്നും അറിയുന്നില്ലേ? ഞങ്ങൾ ഒരു മിനിറ്റ് വൈകിയിരുന്നെങ്കിൽ അവൻ അവൻ്റെ അമ്മയെ കൊന്നേനെ. താനും കൂടെ കണ്ടതല്ലേ?
അവനൊരു തെറ്റും ചെയ്തിട്ടില്ല സാറേ. ആ സാധനം വീട്ടിലൊളിപ്പിച്ച് വെച്ച ഞാനാണ്. എല്ലാത്തിനും കാരണം എൻ്റെ അശ്രദ്ധയാണ്.
അപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും ഈ സാധനം സപ്ലൈ ചെയ്യുന്നത് ആരാ?
അതും ഞാനാ സാറേ.
നീ ആരെയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഇവനെയോ? ഇവനൊക്കെ പുറത്തിറങ്ങിയ ഈ നാടിൻ്റെ അവസ്ഥ എന്താടൂ?
ബാഗിൽ വെച്ചിരിക്കുന്ന പൊടി മാറ്റുന്നത് ഭാര്യയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് ഇവനാ ഉപയോഗിക്കുന്നതെന്ന് ഇപ്പോഴാണ് മനസ്സിലായത് സാറേ. മറ്റു ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇത് ചെയ്തു പോയത് സാറേ. അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം.
താൻ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്. അവൻ പുറത്തിറങ്ങിയ ചിലപ്പോൾ തന്നെ വരെ കൊല്ലും. അതാണ് ഈ സാധനത്തിൻ്റെ പവർ. തൻ്റെ മകൻ ഇങ്ങനെയായതിൽ തനിക്ക് വിഷമമുണ്ടായിരിക്കും അല്ലേ? അവൻ കാരണം ഈ നാട്ടിൽ എത്ര ആൾക്കാർ ഡ്രഗ്സിന് അടിമയായിട്ടുണ്ടാവും. ഒരു നാട് മുഴുവൻ ഇങ്ങനെ ആയാൽ അവസ്ഥ എന്താവും? താനെന്നല്ല, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും ഇവനെ രക്ഷിക്കാൻ പറ്റില്ല. ആ, താൻ പുറത്തൊന്ന് വീറ്റി, ഞാൻ വിളിപ്പിക്കാം. ആരാണ് ഈ എഡ്വിൻ?
അറിയില്ല,
ഈ നമ്പർ ആരുടെയാ?
അറിയില്ല.
ഇത് രണ്ടും അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ നാടകം കളിച്ചത്?
നിൻ്റെ അമ്മയുടെ വാക്ക് കേട്ടപ്പോൾ നിൻ്റെ കയ്യിൽ നിന്നും കത്തി താഴെ വീണിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഞാൻ മനസ്സിലാക്കിയിരുന്നു നീ ഡ്രഗ്സ് അടിച്ചിട്ടില്ലെന്ന്.
അമ്മ ഒരുപാട് തവണ പറഞ്ഞിട്ടും അച്ഛൻ കേട്ടില്ല. ഞാനിതിൽ പെട്ടു എന്ന് പറഞ്ഞിട്ടെങ്കിലും എൻ്റെ അച്ഛൻ പിന്തിരിയുമെന്ന് ഞാൻ കരുതി.
സ്വന്തം വീട്ടിലെ സാധനം തല്ലിപ്പൊളിച്ചിട്ടാണ് ഈ അഭിനയം, അല്ല സാറേ?
അച്ഛനാ കാശ് കൊണ്ട് വാങ്ങിച്ചതാണത് മുഴുവൻ. ഇനി ഞങ്ങൾക്കത് വേണ്ട സാറേ. കുറ്റം മുഴുവൻ ഞാൻ ഏറ്റെടുത്തോളാം സാറേ.
പക്ഷേ തെളിവുകളൊക്കെ നിൻ്റെ അച്ഛനെതിരാണ്. ഒന്നുമില്ലെങ്കിലും നീ നല്ലൊരു കാര്യത്തിന് കൂട്ടുനിന്നതല്ലേ. നമുക്കെന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം.
ഞാനിതിന് അഡിക്റ്റാണെന്ന് അച്ഛൻ വിശ്വസിക്കണം.
അല്ലെങ്കിലും നീ ഒരു ബെസ്റ്റ് ആക്ടർ അല്ലടാ.